അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. <coughs> സൗണ്ട് ഇല്ല കേട്ടോ, ന്യൂ ഇയർ ആഘോഷിച്ച കണ്ടന്റ് വീഡിയോ ഒന്നുമല്ല, ഒരു ചലഞ്ചിങ് വീഡിയോ ആണ്. ഒത്തിരി പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട് നിങ്ങളൊരു ചലഞ്ചിങ് വീഡിയോ ചെയ്യാന്ന് ഓർത്തുണ്ട്. അപ്പം ചലഞ്ച് എന്നാന്ന് ഞാൻ ഇതുവരെ ഇവരോട് പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് നിങ്ങൾ അതുപോലെ തന്നെ കണ്ടാൽ മതി. ജസ്റ്റ് സിമ്പിളായിട്ടുള്ള സാധനമാണ്, എങ്ങനെ വരുമെന്ന് അറിയത്തില്ല, ട്രൈ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ചലഞ്ചിങ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന്. ഇവർ മൂന്ന് പേരുമാണ് ചലഞ്ച് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ചലഞ്ച് ആരാന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ പറഞ്ഞു.
ഓമനാമ്മ.
അക്കം വെക്കം വെച്ചാൽ മതി.
ഇല്ലില്ല, അത് മാളു കൂട്ടത്തിൽ ചെറിയ കുട്ടിയല്ലേ, പെട്ടെന്ന് ചലഞ്ചുകളൊക്കെ ഏറ്റെടുക്കാൻ പറ്റും.
ആ അല്ല, ഇത് വെക്കാം. എന്നാ അക്കം വെക്കം, എന്നാ അതിൻ്റെ പേരെന്നാ?
അരി പൊരി ചക്കര ഉണ്ട്, അത് മതി.
ആ ആണോ?
സിമ്പിളാ.
അരി പൂരി ചക്കര ഉണ്ട.
ഉണ്ട്.
ആ ഓക്കെ. അപ്പം എന്നാണോ ചലഞ്ച് ഇത്രയേ ഉള്ളൂ. അപ്പം പൂച്ചേച്ചി ഇങ്ങനെ ചുമ്മാ ഇരിക്കുന്നു.
ഉം.
ഇന്നലെ ഒരു ലോട്ടറി എടുത്തു.
ഉം.
ലോട്ടറി എടുത്തിട്ട് ഇന്ന് അതിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ ലോട്ടറി ഇങ്ങനെ വെച്ചിട്ട് പത്രത്തെ നോക്കുന്നു. ഒരു പത്രം എടുത്തു നോക്കി, പത്രം കിട്ടി. അപ്പം പത്രത്തെ ലോട്ടറിയുടെ റിസൾട്ട് നോക്കും.
ഉം.
റിസൾട്ട് നോക്കി കഴിയുമ്പം ഫസ്റ്റ് പ്രൈസ് അടിച്ച്.
ഉം.
ഫസ്റ്റ് പ്രൈസ് അടിക്കുമ്പോൾ എക്സ്പ്രഷൻ ഉണ്ടല്ലോ ഫേസിൽ, അത് കാണിക്കണം.
അയ്യോ,
ഓക്കെ, അപ്പോൾ അടിച്ചു നോക്കുന്നു വേണം, ചുമ്മാ പത്രത്തെ നോക്കിയിട്ട് കാണാൻ മതി.
അത് എക്സ്പ്രഷൻ എനിക്ക് അത് കറക്റ്റ് നമ്മള് അഭിനയിക്കാൻ പറ്റും, real ആയിട്ട് നോക്കണം. ഫസ്റ്റ് പ്രൈസ് അങ്ങനെ കിട്ടിയാലോ.
നമ്മളൊരു 4-5 മാസത്തോളം ആയില്ലേ നമ്മുടെ അഭിനയ പാടവം നമ്മൾ ഇവരെ കാണിച്ചു കൊടുക്കണം.
അയ്യോ, വേറെ എന്തെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നമുക്ക് അടിക്കാത്തൊരു കാര്യം പെട്ടെന്ന് അടിച്ചോ.
ആ അതാ പറഞ്ഞത്, നമുക്ക് പെട്ടെന്നൊരു അത്ഭുതം തോന്നിയില്ല. അഭിനയം എന്ന് പറഞ്ഞാൽ അതാണല്ലോ, ഇല്ലാത്ത കാര്യത്തെ പറ്റി അത്ഭുതപ്പെടുക എന്നുള്ളതാണല്ലോ.
ആ ആ എന്നിട്ട് പോലും ഇല്ലാത്തൊരു പത്രമോ
റിസൾട്ട് നോക്കണ്ട, ചുമ്മാ പത്രത്തെ നോക്കിയിട്ട്.
നോക്കണം. അന്ന് നോക്കിയിട്ട് വേണം നമുക്ക് നമ്പർ ഇങ്ങനെ കറക്റ്റ് ആ റിയാലിറ്റി വരണ്ടേ.
ആ ആ ഓക്കെ ഓക്കെ. ആ മറ്റേ കിലുക്കത്തിനകത്ത് നമ്മുടെ ജഗതി അല്ല ഇന്നസെന്റ് കാണിക്കുന്ന പോലെ. ഇത് ഡയലോഗ് ഒന്നും വേണ്ട.
ആ എക്സ്പ്രഷൻ എനിക്കത് അറിയത്തില്ല അതല്ലേ.
അയ്യോ എനിക്ക് അടിച്ചു എന്നൊന്നും അങ്ങനെയൊന്നും പറയണ്ട, ജസ്റ്റ് ഫേസ് എക്സ്പ്രഷനിൽ കാണിക്കണം.
ആ ആ അയ്യോ
ആ റെഡിയാണോ?
ആ
ആ
അയ്യോ
ഇല്ല, ഡയലോഗ് വേണ്ട, ഡയലോഗ് വേണ്ട, അടിച്ചൊന്നും വേണ്ട.
ഡയലോഗ് ഇട്ടാലേ
ഫേസ് നമുക്കൊരു ആഴ്ച മുഖത്തൊരു ഇത് വരുമല്ലോ, അത്
ഓ എനിക്കങ്ങനെ അറിഞ്ഞുകൂടാ. അപ്പൊ പറ്റത്തില്ല,
10 രൂപ അല്ല അടിച്ചത്, 1 കോടി അടിച്ചു, 1 കോടി. ആ എക്സ്പ്രഷൻ കാണിക്കണം.
അത് വരുന്നില്ല, എക്സ്പ്രഷൻ ഇല്ല, ഉള്ളിന്നാ വരുന്നത്.
അപ്പൊ 10 പൈസ കയ്യിലില്ല, അപ്പൊ
തലയിറങ്ങി അങ്ങോട്ട് വീഴുക.
10 പൈസ കയ്യിലില്ല, അപ്പൊ 1 കോടി അടിക്കുന്നു. ഓക്കെ,
ഓമനാമയായിരുന്നു അത് ആ ടാസ്കിന് ഏറ്റവും നന്നായിട്ട് അഭിനയിക്കുന്നത്.
ആ റെഡി, 1 2 3.
അയ്യോ എന്നെ നമ്പർ കാണല്ലേ.
ഡയലോഗ് വേണ്ട,
ഡയലോഗ് ഉണ്ടെങ്കിലേ അഭിനയിക്കാൻ അറിയത്തുള്ളൂ.
ഒന്നുകൂടെ ലാസ്റ്റ് ചാൻസ് ആണേ. ഓക്കെ, ഒന്നുകൂടെ ഓർത്തോ, ഡയലോഗ് ഇല്ല, ഫേസ് എക്സ്പ്രഷൻ മാത്രം.
ആ മതി,
അത്രേ ഉള്ളു. ഒരു കോടിയുടെ എക്സ്പ്രഷൻ.
എനിക്ക് അത്ര.
ഓക്കെ, അത് കഴിഞ്ഞ് രണ്ടാമത്തെ ചലഞ്ച്.
അതും എനിക്കാണോ?
ആ അല്ല, ഒരാൾക്ക് രണ്ട് ചലഞ്ച്.
ആ
ഇപ്പോൾ ലോട്ടറി അടിച്ച് കഴിഞ്ഞിട്ട് സന്തോഷിച്ചിരിക്കുക. അപ്പോൾ നമ്മളെ ഒരു ഫോൺ കോള് വരുന്നു. കോള് വന്നിട്ട് ആരെങ്കിലും ആക്സിഡൻറ്റ് പറ്റി, അടുത്ത ആരെങ്കിലും ആക്സിഡൻറ്റ് പറ്റി, അത് നമ്മളിങ്ങനെ ഫോൺ വിളിച്ചിട്ട് അറിയൂലോ. അപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ട് വരാം. ആ കോള് വരുന്നു. ആക്സിഡൻറ്റ് പറ്റിയൊരു ഫീൽ ഉണ്ടല്ലോ, ഞെട്ടുന്ന ആ എക്സ്പ്രഷൻ എടുക്കുന്നു.
ആ ആയി. ഓ
ആ ചിരിക്കുക.
അതിപ്പോ അഭിനയിക്കുവായോണ്ടാ.
അല്ല, അതാണ് അഭിനയിക്കണം. അപ്പൊ നമ്മൾ നാളത്തെ ഒരു കണ്ടന്റിനകത്ത് അങ്ങനത്തെ ആണെങ്കിൽ എന്നായിരിക്കും. ആ ഓക്കെ.
ഡയലോഗ് ഉണ്ടോ?
ആ ഡയലോഗ് പറഞ്ഞു.
ഹലോ, അയ്യോ എപ്പോ എവിടെ വെച്ചായിരുന്നു? അയ്യോ ഞാൻ ഇപ്പൊ വരാവെങ്കി
ചിരിച്ചോണ്ടാ പറയുന്നത്.
പോക്കോ, എനിക്കത് വരുന്നില്ല. ഫസ്റ്റ് ടൈം ആയണ്ട, നമ്മൾ ആദ്യമായിട്ടല്ലേ.
ആ ഒരു ചാൻസും കൂടെ. ആ okay, first time, second chance.
oh അങ്ങനല്ല, നമ്മൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെയുള്ള എടുക്കുന്നത്.
ആ
നമ്മൾ തന്നെ വീഡിയോ എടുക്കുമ്പോ എത്ര ടേക്കിലാ പോകുന്നേ.
എന്നാലും ഇപ്പൊ എത്ര ടേക്ക് വേണമെങ്കിലും എടുത്തോ. ആ ലാസ്റ്റ് ചാൻസ്.
നിങ്ങളെല്ലാം എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുമ്പോ എനിക്ക് ചിരി വരുന്നു. ഒറിജിനൽ ആയിട്ട് ആരുടെ എന്നെ ഒന്ന് വിളിക്കാൻ പറ.
കണ്ണെടുത്തോ കണ്ണെടുത്തോ.
ആ നിങ്ങളെല്ലാം കണ്ണടച്ചോ.
മെഡിക്കൽ കോളേജിൽ പോയി,
ഓക്കെ.
ഇങ്ങനെ ഇങ്ങനെ നോക്കാം.
മെഡിക്കൽ കോളേജിൽ ആരോടെങ്കിലും എന്നെ ഒന്ന് വിളിക്കാൻ പറ.
ആ ഓക്കെ ഓക്കെ. ആ
ഇപ്പൊ എനിക്ക് ഞാൻ തോറ്റ്.
ആ ഒന്ന് കാണിക്കും ചുമ്മാ ഒരെണ്ണം കൂടെ ലാസ്റ്റ്.
ഹലോ, ആ അയ്യോ എപ്പോ? ഞാനിപ്പോ വരാം. എവിടെയായിട്ടാ? മെഡിക്കൽ കോളേജിലോ? ആ ശരി, ഇപ്പൊ വരാവേ.
ചിക്കൻ ബിരിയാണി തിന്നാൻ വിളിക്കുന്ന പോലെ മെഡിക്കൽ കോളേജ് ഞാൻ ഇപ്പൊ വരാം. അപ്പൊ ഓക്കെ, പൂജച്ചത് കഴിഞ്ഞു.
ഓക്കെ, പത്രം.
ഇനി ആർക്കാ? മാളു.
ഈ സെയിം തന്നെ.
സെയിം തന്നെ, സെയിം തന്നെ. എന്നിട്ട് ആറ് എക്സ്പ്രഷനാന്ന് നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, ഏറ്റവും നല്ലത്. ഓക്കെ,
അതിപ്പോ ഓമന ആരാലോ ഓമനാമയാണേ പറയത്തുള്ളൂ. ഇല്ല.
ഓമനാമ ഇപ്പാട് തലയിറങ്ങി വീഴും.
ആദ്യം ലോട്ടറി അടിക്കുന്നു.
ഓക്കെ.
ജസ്റ്റ് നീ പത്രം മറിച്ച് നോക്കിട്ടോ, മറിച്ച് നോക്കിയിട്ട് ചുമ്മാ നോക്കുമ്പോൾ ഓക്കെ കണ്ടു. ഞാൻ പേടിച്ചു പോയല്ലോ.
പേടിക്കണം, അതാണ് കണ്ടോ, ഭയങ്കര കോമഡി ആയിരിക്കും.
ആ ഒന്നൂടെ ഒന്നൂടെ
ഇനി അത് വരത്തില്ല, ഞാൻ എഴുതുന്ന.
ഒന്നൂടെ ഒന്നൂടെ.
കഷ്ടപ്പെട്ടിട്ടതല്ലേ
അതെ.
കണ്ടോ? അല്ലെങ്കിൽ ഞാൻ ഞെട്ടണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ.
ആ ഓക്കെ.
ആ ഓക്കെ, അത് പോയി.
മതി, അത്ര സെറ്റ്.
നീ മറ്റേത് ഫോൺ വരുന്നു, ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്നാണ് സംഭവം.
എന്താ?
ഓക്കെ,
ഹലോ, എപ്പോ? ആ ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
Fried rice.
എല്ലാ ഫ്രൈഡ് റൈസ് എല്ലാരും ഇപ്പൊ വരാ ഇപ്പൊ വരാ.
ബിരിയാണി ആണല്ലോ, ഫ്രൈഡ് റൈസ്. പിന്നെ എപ്പോ വരാൻ? പിന്നെ നാളെ വരാൻ പറയാൻ പറ്റും അല്ലേ?
അങ്ങനെ ഒരു ആക്സിഡന്റ് അറിഞ്ഞിട്ട് അങ്ങനെ ഒരു പേടി വരുമല്ലോ, അല്ലാതെ ഇപ്പൊ വരാന്നുള്ള.
അത് ഓമനാമെ അഭിനയിച്ചൊക്കെ.
അടുത്ത് ഓമനാമയാണേ. ഫസ്റ്റ് ഇത് ലോട്ടറി ടിക്കറ്റ്.
പരീക്ഷണം.
തല ഇറങ്ങി വീഴാൻ പറ്റത്തില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഫേസിലെ എക്സ്പ്രഷനാ വേണ്ടത്.
എടാ താഴെ
ആ ഓക്കെ. അല്ല, ഞാൻ ആദ്യം പറഞ്ഞ ലോട്ടറി അടിക്കുന്ന എക്സ്പ്രഷൻ അല്ലേ?
ഇതാ രണ്ട് മല്ലിച്ചപ്പ്.
അല്ല മറ്റേ ഹോസ്പിറ്റലിലല്ലോ.
അല്ല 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 അല്ല.
ആ ഓക്കെ, ലോട്ടറി.
എന്റെ അട്ടഹാസം മൊത്തം.
ആ എനിക്ക് ഫേസ് കാണാൻ പറ്റില്ല, ഞാൻ കുഞ്ഞിരിക്കുന്ന.
അതാ അതാ.
ആ ഓക്കെ, ഒന്നുകൂടെ. പത്രം നോക്കുന്നു, ലോട്ടറി അടിക്കുന്നു.
ദൈവമേ, എനിക്ക് മേല.
ആണ്ടെ അഭിനയ കുലപതി ഓമനങ്ങി മേല. ഓ last chance. Okay
പക്ഷെ ലോട്ടറിയും കൂടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോ കുറച്ചുകൂടെ എക്സ്പ്രഷൻ ഇടാൻ പറ്റും.
ഓക്കെ, അത് കഴിഞ്ഞ് ഇനി അടുത്തത് മറ്റേത് ആക്സിഡന്റ് പറ്റുന്നത്. ആ ഫോൺ ഫോൺ നോക്കി. എന്നാ ഫോൺ.
എന്താ പറയണ്ടേ?
ജസ്റ്റ് അറിയുന്ന ആർക്കെങ്കിലും ആക്സിഡന്റ് പറ്റുന്ന ഒരാൾ വിളിച്ചു പറയുന്നു.
അവര് വിളിച്ച് പറയും ആക്സിഡന്റ് ആയെന്ന്. അപ്പൊ അത് കണ്ട് അമ്മയുടെ
അപ്പം നമുക്ക് പെട്ടെന്നൊരു ഇതാവുമല്ലോ, ഷോക്ക് ആവുമല്ലോ. ആ ഷോക്ക്.
എനിക്ക് ഹലോ, എവിടെ വെച്ചായിരുന്നു? ഇപ്പം മെഡിക്കൽ കോളേജിലാണോ? ആ, ഞാനങ്ങ് വരാം കേട്ടോ.
ഓ എല്ലാരും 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 ബിരിയാണി കഴിക്കാൻ പോവാ.
ഇത് ചായ പഴംപൊരി, ഇത് ചായ അല്ല, ഇത് ചായ പഴംപൊരി.
അതെ, അമ്മയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വന്നില്ല. ഞാനെന്താ അമ്മ ഇത്
ഞാനും ഓനോ തകർക്കുമായിരിക്കുന്നത്.
ഇതങ്ങോട്ട് ശരിയല്ല. അമ്മയുടെ കല്യാണത്തിന് വിളിച്ച് എനിക്ക് വരാന്ന് പറയുന്നുണ്ട്. ഒരാൾ ആക്സിഡന്റ് ആയി കിടക്കുക, അതായത് ഇപ്പൊ
ഒരു ചാൻസും കൂടെ ലാസ്റ്റ്. ആ നമ്മൾ അറിയുന്ന ഒരാള് അപ്പം ആക്സിഡന്റ് ആക്കി, അയ്യോ അവൻ ആക്സിഡന്റ് പറ്റിയെന്നൊരു ഫീൽ വരുമല്ലോ. അയ്യോ അവനോ, ഇപ്പൊ ഞാൻ വരാനൊന്നും അങ്ങനെയില്ല, ആക്സിഡന്റ് അറിയുന്നു അത്രേ ഉള്ളൂ, വിഷമം അത്രയും വരുന്നു. Okay, last chance.
അയ്യോ, അവ
ഹലോ, ഫോൺ എടുത്ത് പറയാനുള്ള ചാൻസ് കൊടുക്ക.
ഹലോ.
ഇങ്ങനെ വരുമ്പോ പറ്റത്തില്ല.
ആ ഓക്കെ,
കോൾ വരുന്നു.
ഹലോ, ആ അവനോ? അയ്യോ, ഇത് എവിടെ വെച്ചായിരുന്നു? അല്ല, കുഴപ്പമില്ല ഉണ്ടോ? ആ, ആശുപത്രിയിലോട്ട് കൊണ്ടുവന്നാ കേട്ടോ.
ഒരു എക്സ്പ്രഷൻ വന്നില്ല.
ശരിയായില്ല അമ്മ, അങ്ങനല്ല, അമ്മയ്ക്ക് മനസ്സിലായില്ല ചെറുനെ. ഇപ്പൊ നമ്മുടെ ഏതൊരു അടുത്തൊരാള് ആക്സിഡന്റ് ആയി, ഇപ്പൊ പൈച്ചേട്ടന്റെ കാലിന് ഇത് വന്നില്ലേ, പെട്ടെന്ന് നമ്മൾ അറിഞ്ഞപ്പോ നമുക്ക് എന്ത് എക്സ്പ്രഷൻ ആയിരുന്നു? അതാ വേണ്ടത്. അയ്യോ
പറഞ്ഞു കൊടുക്കുക, അഭിനയ കുലപതി.
എനിക്ക് പറഞ്ഞു കൊടുക്കാനേ അറിയത്തുള്ളൂ, അഭിനയിക്കാൻ അറിഞ്ഞൂടാ.
ആ ഓക്കെ. ആ
അയ്യോ, അവിടെ നിൽക്കുക നിൽക്കുക.
സങ്കല്പിക്കണം.
അതെ.
നമ്മുടെ അടുത്ത ആരെങ്കിലും ഹോസ്പിറ്റലിൽ വന്നു, ഞങ്ങളെ കൊണ്ട് പറ്റുന്നില്ല, അമ്മയെ കൊണ്ട് പറ്റും, you
അതെ.
accident ആണോ?
can. അല്ലേ അല്ലേ ചെറു?
ആക്സിഡന്റ് അല്ലേ?
ആ
ആ ആക്സിഡന്റ് പറ്റി അറിയുമ്പോൾ നമുക്കൊരു ഷോക്ക്, നമുക്ക് അറിയുന്ന ഒരു ആക്സിഡന്റ് വരുമ്പോൾ ഒരു ഷോക്ക് വരത്തില്ല അത്. ആ okay, done. Last chance.
Hello, അയ്യോ എവിടെ വെച്ചായിരുന്നു?
ഇവര് പറയാനൊരു ഗ്യാപ്പ്.
അയ്യോ പോ.
ആണ്ടെ ശരി, എന്നെ കാണിക്കുന്ന അഭിനയിച്ച് വരുന്നത്.
അങ്ങനല്ല അമ്മ, അവര് പറയാ, അമ്മ കേക്ക്, അവര് പറയട്ടെ. അമ്മ ചേച്ചി, അവൻ ആക്സിഡന്റ് ആയ ആശുപത്രിയിൽ എത്തി, ആ ഒരു സമയം കൊടുക്ക്, പറഞ്ഞു കൊടുക്ക, ഞാൻ വിളിക്കുക.
ഇത് കഴിഞ്ഞിട്ട് പൂജ ചേച്ചി വന്നിട്ട് അഭിനയിച്ച് കാണിക്കും. ഓക്കെ, ആ ഓക്കെ.
അയ്യോ
ഹലോ, അയ്യോ എവിടെ വെച്ചായിരുന്നു? എന്നാ പറ്റിയത്? ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. ഷോ, എന്തോ ചെയ്യുന്നു? ആശുപത്രിയിലോട്ടാക്കിക്കോന്നേ, ഞങ്ങളങ്ങ് വരാം കേട്ടോ.
ആക്സിഡന്റ് പറ്റിയ പിന്നെ ആശുപത്രി എല്ലാം വീട്ടിൽ പോകാൻ പറ്റുമോ?
ശരിയായില്ല.
ആ അതെ പൂജേച്ചി അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ ഓമനമ്മ പറഞ്ഞില്ലേ, നമ്മുടെ അടുത്തൊരാൾ ആക്സിഡന്റ് പറ്റുമ്പോഴുള്ള ഫീല്.
എനിക്ക് പറഞ്ഞു കൊടുക്കാനാണ് അത്.
ആ
പക്ഷെ എനിക്ക് പറഞ്ഞു കൊടുക്കുമ്പോ അത് വരുന്നുണ്ട്, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കുമ്പോ വരുന്നില്ല.
നമുക്ക് നോക്കാം നോക്കാം. ഓമനമ്മനെ കാണിച്ചു കൊടുക്കും. ഓമനമ്മ ഇങ്ങനെ ചെയ്യണേ.
അതെ.
ഓക്കെ.
പൂജ കൂൾ കൂൾ
ആ പൂജ ഇപ്പൊ തകർക്കുന്നതായിരിക്കും.
ഫസ്റ്റ്
കോഴി വരെ പോവാ.
പൊക്കാണോ മടുപ്പിക്കുവാ.
ഓക്കെ. ആ ഇല്ല ഇല്ല ഇല്ല, ഓക്കെ ഓക്കെ, you can. ആ
ഹലോ, ആ പറയടാ. അയ്യോ എപ്പോ എവിടെ വെച്ച്? ഇപ്പൊ എവിടെയാ?
കോഴി ആഞ്ഞു പോവാ. നിർത്തി പോകാവോ?
അപേക്ഷിക്കാം.
ഞാൻ ഈ കളിക്കില്ല, ഞാൻ രാജിവെച്ചു.
സാരില്ല, കോഴി പോട്ടെ, സാരില്ല.
ഇല്ല വേണ്ട പോ, ഞാൻ നിർത്തി.
ഇനി ചെറുചേട്ടാ ചെയ്യേണ്ടത്.
ആ അതെ, ഇനി ജെറിൻ, ഇനി Jerin.
Last chance, last chance, last chance.
ആ ആ അയ്യോ കോഴി.
സ്റ്റോപ്പ്.
ഹലോ, ആ പറയടാ. അയ്യോ എവിടെ വെച്ച്? പന്ന കോഴി ഇറങ്ങി പോടാ. ഇനി മതി മതി പോ, ഞാനില്ല.
ആ എന്നാ മതി, പൂജ തോറ്റു. കോഴി കൂയി കൂയി മടുത്ത്.
ഓക്കെ, ഇപ്പൊ ജെറിനെടുക്കേ, വാട് എടുത്തേ.
ഹാപ്പി ന്യൂ ഇയർ പറയാം എല്ലാവരും, ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ എല്ലാവരും ഹാപ്പി ന്യൂ ഇയർ. എനിക്ക് ഞാൻ അഭിനയിച്ച് തകർത്താൽ ഇച്ചിരി തിരക്കുണ്ട്.
നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ഇടണം, അടുത്ത വീഡിയോയിൽ ജെറിൻ ഫസ്റ്റ് പറയണോ, അത് ചലഞ്ച് ചെയ്യണോ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, വീഡിയോ കണ്ടിട്ട് ഏറ്റവും നല്ല ആരെയാന്ന് വെച്ചാൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ എനിക്ക് ഇച്ചിരി തിരക്കാ, ഞാൻ പിന്നെ.